Betws-y-Coed, Snowdonia national പാർക്കിൻ്റെ എൻട്രൻസ് എന്നറിയപ്പെടുന്ന ബെറ്റസക്കോയിഡിലാണ് നമ്മുടെ ഇന്നത്തെ ചെറിയ video. Pontypool Bridge, Swallow Falls, Fairy Glen, ഈ മൂന്ന് സ്ഥലവും അടങ്ങുന്ന ഒരു ചെറിയ വീഡിയോ ആണ് ഇന്നത്തെ. This place is a must visit for nature lovers. നിങ്ങൾ നേച്ചർ, ബ്യൂട്ടി ആൻഡ് വോക്സ് ഒക്കെ ഇഷ്ടപ്പെടുന്ന ഒരാളാണെങ്കിൽ ഇതൊരു മസ്റ്റ് വിസിറ്റ് പ്ലേസ് ആണ്. So this is Little Big Journeys. Welcome to our video. Car park ചെയ്ത് നമ്മൾ നേരെ നടന്നു ചെല്ലുന്നത് ഈ കാണുന്ന ഐക്കോണിക് പോണ്ടിപെയർ ബ്രിഡ്ജിലേക്കാണ്. ബെറ്റസക്കോയിഡിലെ one of the oldest structures ആണിത്. ഓൾമോസ്റ്റ് ആയിരത്തഞ്ഞൂറ് എ ഡിയിൽ പണി കഴിപ്പിച്ച ഈ ബ്രിഡ്ജ് ഇന്നും വളരെ സ്ട്രോങ് ആയി നിൽക്കുന്നുണ്ട്. അക്കാലത്തെ ട്രാവലേഴ്സിനും ട്രേഡേഴ്സിനും മൗണ്ടൻ പാസുകളിലൂടെയുള്ള യാത്ര കുറച്ചുകൂടി ഈസി ആക്കാൻ വേണ്ടിയാണ് ഈ പാലം നിർമ്മിച്ചത്. ശരിക്കും പറഞ്ഞാൽ സ്നോഡോണിയയിലേക്കുള്ള ഒരു മെയിൻ എൻട്രൻസ് തന്നെയായിരുന്നു ഈ ബ്രിഡ്ജ്. ഈ സ്ഥലം ഇത്രയും പോപ്പുലറായിട്ട് അധികം കാലമായിട്ടില്ല. പത്തൊമ്പതാം നൂറ്റാണ്ടിൻ്റെ തുടക്കത്തിൽ വിക്ടോറിയൻ കാലഘട്ടത്തിലാണ് ആർട്ടിസ്റ്റുകളും ടൂറിസ്റ്റുകളും ഈ സ്ഥലത്തിൻ്റെ ഭംഗി തിരിച്ചറിയുകയും ഇവിടം ഇത്രയും ഫേമസ് ആക്കുന്നത്. ബ്രിഡ്ജ് കഴിഞ്ഞ് നമ്മൾ നേരെ നടക്കുന്നത് വില്ലേജിൻ്റെ ഉള്ളിലേക്കാണ്. ബെറ്റസക്കോയിഡിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇത് വലിയൊരു ടൗണൊന്നുമല്ല, വളരെ ലിമിറ്റഡായ ക്യൂട്ടായ ചെറിയൊരു ഗ്രാമമാണ്. ഈ റൈറ്റ് സൈഡിൽ കാണുന്നത് ഒരു വെൽഷ് ചാപ്പലാണ്. ഇവിടുത്തെ കടകൾ ശ്രദ്ധിച്ചാൽ നമുക്ക് മനസ്സിലാവും, മിക്കവാറും എല്ലാ ഷോപ്പുകളും ഔട്ട്ഡോർ ഹൈക്കിംഗ് എക്യുപ്മെൻസും ഗിയേഴ്സും വിൽക്കുന്ന കടകളാണ്. സ്നോഡോണിയയുടെ മലകൾ കയറാൻ വരുന്നവർക്ക് വേണ്ടതെല്ലാം ഇവിടുന്ന് തന്നെ കിട്ടും. അടുത്ത ഡെസ്റ്റിനേഷൻ ഫെയറി Glen ആണ്. ഗൂഗിൾ മാപ്പ് ശരിക്കും ഞങ്ങളെ ഒന്ന് കറക്കി. രണ്ട് മൂന്ന് തവണ റോങ് റോഡിലൂടെ ഞങ്ങളെ കൊണ്ടുപോയി. അവസാനം ഞങ്ങൾ കഷ്ടപ്പെട്ട് ആ വഴി കണ്ടുപിടിച്ച് ഫെയറി ഗ്ലെനിലെത്തി. ഇതൊരു പ്രൈവറ്റ് ലാൻഡാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ ഒരു ചെറിയ Entrance Fee വൺ പൗണ്ടും ഒരു പാർക്കിംഗ് ഫീ വൺ പൗണ്ടും ഉണ്ട്.
പൗണ്ടാണ്. ഒരു പൗണ്ട് എന്ന് പറയുന്നത് നമ്മൾ ഇടുന്നത് കാർ പാർക്കിങ്ങിന് വേണ്ടി, മറ്റേ രണ്ട് പൗണ്ട് എന്ന് പറയുന്നത് ഞങ്ങൾക്ക് രണ്ടുപേർക്കും വേണ്ടി. ആരും ഒന്നും ഇട്ടിട്ടില്ല. അതിനുള്ളിൽ സൗണ്ട് കേൾക്കുമ്പോൾ കാലിയാണ്.
ഇവിടെയുള്ളതൊരു ഹോണസ്റ്റി ബോക്സ് സിസ്റ്റമാണ്. ഇവിടെ ഈ പുല്ല് തിന്നുന്ന ഈ കാവൽക്കാരനല്ലാതെ നമ്മളെ തടയാനോ ചോദ്യം ചെയ്യാനോ ഇവിടെ മറ്റാരുമില്ല. സോ എല്ലാവരും ആ ചെറിയ എമൗണ്ട് ബോക്സിലിടാൻ ശ്രദ്ധിക്കണം. ഇത്രയും ബ്യൂട്ടിഫുള്ളായ സ്ഥലം സംരക്ഷിക്കാൻ നമ്മുടെ ഒരു ചെറിയ കോൺട്രിബ്യൂഷൻ. അകത്തേക്ക് നടക്കുമ്പോൾ ഫെയറി ഗ്ലെനിലേക്കും റിവർ സൈഡിലേക്കും രണ്ട് വാക്കുണ്ട്. ഞങ്ങളെടുത്തത് ഫെയറി ഗ്ലെനിലേക്കുള്ള വാക്കാണ്. സത്യം പറഞ്ഞാൽ ആ റിവർ വാക്കിനെ കുറിച്ച് ഞങ്ങൾക്ക് അറിയത്തില്ലായിരുന്നു. തിരിച്ച് ഇവളുടെ നിർബന്ധപ്രകാരമാണ് ഞാൻ അതുവഴി വരാൻ സമ്മതിച്ചത്. അങ്ങനെ വന്നില്ലായിരുന്നേ അതൊരു വലിയ മിസ്സായേനെ. ദൂരെ നിന്ന് തന്നെ ഫെയറി ഗ്ലെൻ്റെ ഒരു ഫസ്റ്റ് ലുക്ക് ഞങ്ങൾക്ക് കിട്ടി. സത്യം പറഞ്ഞാൽ ഇൻസ്റ്റാഗ്രാമിലെ ആ മനോഹരമായ ഓട്ടം ഫോട്ടോസൊക്കെ കണ്ടാണ് ഞങ്ങളിവിടെ വന്നത്. ഇവിടെ വന്നപ്പോൾ നമുക്ക് മനസ്സിലായി നവംബർ തുടക്കത്തിൽ ആ വിചാരിച്ച ഭംഗിയൊന്നും ഇവിടെ ഉണ്ടാവില്ല. ട്രാവൽ ചെയ്യുമ്പോൾ എപ്പോഴും നമ്മൾ വിചാരിച്ച പോലെ കാര്യങ്ങൾ നടന്നാൽ ശരിയാകത്തില്ലല്ലോ. എങ്കിലും ആ ലൊക്കേഷൻ്റെ റോ ബ്യൂട്ടി നമ്മൾ ശരിക്കും ആസ്വദിച്ചു.
സത്യം പറഞ്ഞാൽ മിസ്സായോ ആരെങ്കിലും? ഉണ്ടാവുമല്ലോ മനുഷ്യന്മാരും പിന്നെ അതേ ആളെ കൂട്ടിക്കൊണ്ട് വരുന്നു.
ആദ്യത്തെ പത്ത് മിനിറ്റ് നടത്തം വളരെ ഈസിയായിരുന്നു. പക്ഷെ അതിനുശേഷം ഈ താഴോട്ടുള്ള ഇറക്കം ശരിക്കും ചാലഞ്ചിങ് ആണ്. മഴ പെയ്തതുകൊണ്ട് വഴി മൊത്തം ഭയങ്കര സ്ലിപ്പറിയാണ്. അതുകൊണ്ട് തന്നെ മഴയുള്ള സമയത്ത് ഫെയറി ഗ്ലെനിലേക്ക് വരുന്നവർ വളരെ കെയർഫുൾ ആയിരിക്കണം. ഒരു ചെറിയ അശ്രദ്ധ മതി വഴുതി വീഴാൻ. സോ അല്പം സൂക്ഷിച്ച് വേണം താഴേക്കിറങ്ങാൻ. പക്ഷെ നമ്മൾ താഴെ എത്തിക്കഴിഞ്ഞപ്പോൾ the view was totally worth it. U കെയിലെ മറ്റു പല ലൊക്കേഷനിലെ പോലെ ഫെയറി ഗ്ലെനിലുമുണ്ട് ഒരു വിഷിംഗ് ട്രീ. മനസ്സിൽ എന്തെങ്കിലും ആഗ്രഹം വെച്ചുകൊണ്ട് കോയിൻ അടിക്കുവാണെങ്കിൽ അത് നടക്കുമെന്നാണ് ഇവിടുത്തെ വിശ്വാസം. സോ എങ്ങനെ ഫെയറി ഗ്ലെനിനെ കാണാൻ പറ്റിയ മാന്ത്രിക കാഴ്ചകളെല്ലാം കണ്ട് നമ്മൾ തിരിച്ചു പോവുകയാണ്. മഴയത്ത് ഫെയറി ഗ്ലെൻ കാണാൻ വരുന്നവരോട് എനിക്ക് പറയാനുള്ളത്, പ്ലീസ് ബി കെയർഫുൾ. കയറുന്നതും ഇറങ്ങുന്നതും ഒരുപോലെ തന്നെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ് ഇവിടെ. തിരികെ ഞങ്ങൾ ആ റിവർ സൈഡിലൂടെയാണ് നടന്നത്. ഇവിടുത്തെ ഒരു ക്ലീൻലിനെസ് കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടാണ് തോന്നുന്നത്. ഒരിടത്തും ഒരു വേസ്റ്റും ഒന്നും കാണുന്നില്ല. അത്രയും നീറ്റ് ആൻഡ് ടൈഡിയാണ്. അപ്പം ചോദിക്കാം, എനിക്കെന്താ ബുദ്ധിമുട്ടുണ്ടായെന്ന്. നമ്മുടെ നാട്ടിൽ ഞാനും എൻ്റെ കൂട്ടുകാരും കൂടെ കോട്ടയത്തും ഇടുക്കിയിലുമായി പോവാത്ത സ്ഥലങ്ങളില്ല. പക്ഷെ അവിടെയൊക്കെ ഈ പ്ലാസ്റ്റിക്കും വേസ്റ്റും ഒക്കെ കണ്ട് ഈ ഇട്ട വേസ്റ്റുകളിലൊരു ചെറിയ കോൺട്രിബ്യൂഷൻ എൻ്റെ വകയുണ്ടെന്ന് ഓർക്കുമ്പോൾ അതാണ് എനിക്ക് ബുദ്ധിമുട്ട് തോന്നിയത്. Fairy Glen കഴിഞ്ഞ് ഞങ്ങളുടെ അവസാനത്തെ സ്റ്റോപ്പ് Swallow Falls ആയിരുന്നു. അവിടുത്തെ മെയിൻ റോഡിനടുത്തുള്ള ബസ് സ്റ്റോപ്പിന് മുന്നിലായിട്ട് ഫ്രീ പാർക്കിംഗ് കിട്ടി. അവിടുന്ന് ദേ ഈ കാണുന്ന ദൂരം നടന്നാൽ നമുക്ക് എൻട്രൻസിലെത്താം. ഒരാൾക്ക് രണ്ട് പൗണ്ടാണ് അവിടുത്തെ Entrance Fee. ഏകദേശം ഒരു ഹൺഡ്രഡ് ഇയേഴ്സ് ആയിട്ട് നോർത്ത് വെയിൽസിലെ ഒരു മേജർ ടൂറിസ്റ്റ് ലൊക്കേഷനാണ് Swallow Falls. ഒഴുകി വരുന്ന റിവർ ലുഗ്വി ഇവിടുത്തെ പാറക്കെട്ടിലൂടെ പതഞ്ഞൊഴുകുന്നത് കാണാൻ നല്ല ഭംഗിയാണ്. തലേ ദിവസം നല്ല മഴ പെയ്തുകൊണ്ട് വെള്ളച്ചാട്ടം അതിൻ്റെ ഫുൾ പവറിലായിരുന്നു. സത്യം പറഞ്ഞാൽ നോർത്ത് വെയിൽസിൻ്റെ യഥാർത്ഥ ഭംഗി വിളിച്ചറിയിക്കുന്ന ഒരു കാഴ്ചയാണ് Swallow Falls. അങ്ങനെ ബെറ്റസക്കോയിഡിലെ വിശേഷങ്ങൾ ഇവിടെ തീരുകയാണ്. ആ ഹിസ്റ്റോറിക് ബ്രിഡ്ജും വില്ലേജും ഫെയറി ഗ്ലെന്നും പിന്നെ ഈ Swallow Falls, ഈ എല്ലാ കാഴ്ചകളും കൂടെ ഞങ്ങൾക്കിത് വളരെ നല്ലൊരു ദിവസമായിരുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ.
Thank you.